റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം? ജർമ്മനി. ലാ മറാബ്ലെ എന്ന ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്? നാലപ്പാട്ട് നാരായണ മേനോൻ. ഏത് നദിയുടെ പോഷക നദിയാണ് ചമ്പൽ? യമുന. കേരള നിയമസഭ സ്പീക്കർ പദവി സ്വതന്ത്ര അംഗമെന്ന നിലയിൽ വഹിച്ച ഏക വ്യക്തി? CH Muhammad Koya. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന വ്യക്തി? സ്റ്റീഫൻ പാദുവ. ഏത് രാഷ്ട്രപതിയാണ് ആ സ്ഥാനം വഹിക്കുന്നതിന് മുമ്പ് കേരള ഗവർണറായി സേവനം അനുഷ്ഠിച്ചത്? V V Giri. കയർഫെഡിന്റെ ആസ്ഥാനം? ആലപ്പുഴ. രാമേശ്വരം ദ്വീപിനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി വേർതിരിക്കുന്ന ചാനൽ? പാമ്പൻ ചാനൽ. ഏത് സ്ഥലത്തിന്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട? കോട്ടയ്ക്കൽ. ഏത് ശൈലിയിലാണ് അജന്ത ഗുഹകളിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്? ഫ്രെസ്കോ. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സമയത്ത് ഇന്ത്യൻ കരസേനാ തലവൻ ആര്? General MS Vaidya. കിഴക്കിന്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം? ശ്രീലങ്ക. ശിവജിയെ സ്വാധീനിക്കുകയും ആയുധ അഭ്യാസം പരിശീലിപ്പിക്കുകയും ചെയ്ത ബ്രാഹ്മണൻ? ദാദാജി കൊണ്ടദേവ്. കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യമായി സ്വതന്ത്രമായ വർഷം? 1971. ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കനാൽ? Panama canal. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന ജീവകം? ജീവകം എ. കേരള നിയമസഭയിലേക്കുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം?
ദേവികുളം. ഏത് ദേശീയ നേതാവിന്റെ ഉപദേശപ്രകാരമാണ് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ഗാന്ധിജിയുടെ. ഓപ്പൺ ഹാൻഡ് മോണുമെന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചണ്ഡീഗഡ്. ആരുടെ ശിലാരേഖയിലാണ് കേരളത്തെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ചിട്ടുള്ളത്? അശോക ചക്രവർത്തിയുടെ.